വലപ്പാട് കോഴിപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി ഭുവനേശ്വരി വിഷ്ണുമായ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ചടങ്ങുകൾക്ക് കളമ്പാട്ടോടെ തുടക്കമായി. രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ഗുരുമുത്തപ്പനും ഉച്ചയ്ക്ക് വീരഭദ്രസ്വാമിക്കും വൈകിട്ട് വിഷ്ണുമായ സ്വാമിക്കും കളമ്പാട്ടും കളത്തിൽ നൃത്തവും നടന്നു. ഊരകം ഷാജൻ നേതൃത്വം നൽകി. വിശേഷാൽ പൂജകൾക്ക് NS Prajeesh ശാന്തി വലപ്പാട് കാർമ്മികത്വം വഹിച്ചു. സജീവ ശാന്തി സഹകാർമ്മികനായിരുന്നു. 7-ാം തീയതി ദേവിമാർക്ക് രൂപക്കളവും 8-ന് അഷ്ടനാഗക്കളവും 9-ാം തീയതി പ്രതിഷ്ഠാദിന കലശങ്ങളും എഴുന്നള്ളിപ്പും നടക്കും. ക്ഷേത്രം ഭാരവാഹികളായ KV Ramachandran, Suresh KB, Baiju KD, Sathyanandan, KK Kalidas, Bineesh KP, KV Jayaprakashan, Shinoj Ghata, ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ ശ്യാം NP എന്നിവർ നേതൃത്വം നൽകി.
അവനായിരിക്കുന്നു പൊട്ടി പിറന്നു വീഴുന്നു ഒരു നേരത്ത് അവനായിരിക്കുന്നു അച്ഛനെ കൊല്ലുവാനും കുലമെടുത്തുവാനും എടുത്തു ചെല്ലുന്നു ഒരു നേരത്ത് ആയതിനെ കാണുന്ന ഒരു നേരത്ത് അച്ഛൻ ശ്രീ പരമശിവനും പറഞ്ഞു, അല്ലയോ മക്കളെ, നിങ്ങളെ ഞാൻ തോറ്റി വിളിച്ചത് എന്നെ കൊല്ലുവാനും കുലപ്പെടുത്തുവാനുമല്ല. അമ്മ പാർവതി മാതാവായിരിക്കുന്നു ദക്ഷയാഗത്തിന് മഴയാകിലെ വഴി പോയല്ലോ ദക്ഷന്മാരവനാ.